എല്ലാവർക്കും നമസ്കാരം. മാനവീയം മോഹനീയം എന്ന പരിപാടിയുടെ മോഹനീയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയുടെ ഭാഗമാണിത്. ഇതൊരു അനുസ്മരണ പരിപാടിയാണ്. യശസ്വരീനായ പ്രശസ്ത സംഗീതജ്ഞൻ, സംഗീത ഗുരു പ്രൊഫസർ നെയ്യാറ്റിൻകര എം കെ മോഹനചന്ദ്രൻ അവരുടെ അനുസ്മരണ പരിപാടിയാണ് മോഹനീയം. ഇത് നടത്തുന്നത് സബര്യ മ്യൂസിക് ഫൗണ്ടേഷൻ അടൂർ എന്ന സംഗീത സ്ഥാപനവും തിരുവനന്തപുരം വിമൻസ് കോളേജിലെ സംഗീത വിഭാഗവും കൂടി ചേർന്ന് നടത്തുന്ന പരിപാടിയാണ്. വേദിയും വിമൻസ് കോളേജിൽ തന്നെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ പരിപാടി മോഹനേന്ദ്ര സാറിനെ കുറിച്ച് പറയുമ്പോൾ എങ്കിലേ ഈ പരിപാടിയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നെയ്യാറ്റിൻകര എന്ന ഒരു ദേശത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള, കലാപരമായിട്ടുള്ള, സംഗീതപരമായിട്ടുള്ള മേഖലയിൽ നെയ്യാറ്റിൻകര മോഹനേന്ദ്ര സാർ സംഗീതരംഗത്ത് കൊടുത്തിരിക്കുന്ന, ഉണ്ടാക്കിയിരിക്കുന്ന സംഭാവനകൾ വളരെ വലുതാണ്. അത് കേരളത്തിൻ കേരളത്തിൻ്റെ സംഗീത ചരിത്രത്തിൽ വലിയ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ് മോഹനേന്ദ്രൻ സാർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഏതാണ്ട് മുപ്പത് വർഷത്തോളം വിമൻസ് കോളേജ് ഉൾപ്പെടെ Palakkad Chittur government college, Kalady Shankaracharya university, അങ്ങനെ പല കേന്ദ്രങ്ങളിലായി ജോലി ചെയ്യുകയും സ്തുത്യർഹമായിട്ടുള്ള സേവനം അധ്യാപന രംഗത്ത് നടത്തുകയും ചെയ്തിട്ടുള്ള ആളാണ്. കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വിദേശങ്ങളിലുമായി നൂറ് നൂറ് കണക്കിന് പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരെ, സംഗീതകാരെ വാർത്തെടുക്കുന്നതിൽ മോഹനചന്ദ്രൻ സാർ ചെയ്തിട്ടുള്ള സംഭാവന വളരെ വലുതാണ്. അദ്ദേഹം മരിച്ചിട്ട് ഒരു പതിനേഴ് വർഷം കഴിഞ്ഞിട്ടുണ്ട്. പത്തൊൻപത് പത്തൊൻപത് വർഷത്തോളം ആയി. നാമമാത്രമായിട്ടുള്ള ചെറിയ ചെറിയ അനുസ്മരണ പരിപാടികൾ അല്ലാതെ ഇത്രയും വിപുലമായിട്ടുള്ള ഒരു പരിപാടികൾ ഇതാദ്യമാണ് സംഘടിപ്പിക്കുന്നത്. അതിൽ ഈ കേരളത്തിലുള്ള എല്ലാ ക്ലാസിക്കൽ പാട്ടുകാരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ആത്മാർത്ഥമായിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം ചെയ്ത സേവനങ്ങളിൽ ഇന്ന് വളരെ പ്രശസ്തരായിട്ടുള്ള സംഗീതകാരന്മാരും ആ കൂട്ടത്തിൽ പെടുന്നതാണ് എന്നുള്ളത് ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. അതായത് പ്രശസ്ത സംഗീത സംവിധായകൻ M Jayachandran, K S Chithra, Bhavana Radhakrishnan, doctor B Arundhati, Krishnachandran, doctor Trivandrum Krishnakumar, അങ്ങനെ തുടങ്ങി ധാരാളം കർണാടക സംഗീതത്തിൽ മുൻനിരയിലുള്ള സംഗീതകാരെ വാർത്തെടുത്ത ഒരു വലിയ സംഗീത പ്രതിഭയാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും വിദ്വത്വം കൊണ്ടും മറ്റ് സംഗീതകാരിൽ നിന്നും വളരെയധികം വ്യത്യസ്തനായിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷാപരമായിട്ടുള്ള പാണ്ഡിത്യം എടുത്തു പറയേണ്ടതാണ്. ഏകദേശം അഞ്ച് ഭാഷകളിൽ അഗാധമായ പാണ്ഡിത്യവും അതുപോലെ തന്നെ സംഗീത കാര്യങ്ങളിൽ ഭാഷയെയും സംഗീതത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന അവതരണങ്ങൾ വ്യത്യസ്തനാക്കുന്നുണ്ട് മോഹനചന്ദ്രൻ സാറിനെ. അപ്പോൾ ഈ പരിപാടി കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാർ, സംഗീതജ്ഞർ, സംഗീത വിദ്യാർത്ഥികൾ, ആസ്വാദകർ എല്ലാവരും ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ ഒൻപത് മുപ്പതിന് തുടങ്ങുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കും. ആ പരിപാടി വരും കാലങ്ങളിലും നല്ല നല്ല ഒരു പുതിയ പ്രതീക്ഷയോടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി നടത്തിക്കൊണ്ട് പോകാനാണ് ഇപ്പോൾ ഈ കൂട്ടം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയുടെ മോഹനീയം എന്ന ഈ പരിപാടിയുടെ ഭാഗമായി Jayakumar sir I A S ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അതുകൂടാതെ ഭദ്രദീപം കൊളുത്തി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രൊഫസർ നെയ്യാറ്റിൻകര എം കെ മോഹനചന്ദ്രൻ സാറിൻ്റെ പത്നി ശോഭ മോഹനചന്ദ്രനാണ്. ഈ പരിപാടിയിൽ തിരുവനന്തപുരത്തും കേരളത്തിലും ഉള്ള മുതിർന്ന ഗുരുക്കന്മാർ ഈ പരിപാടിയുടെ ഭാഗമായി വരുന്നത് ഏറ്റവും വലിയ സവിശേഷതയാണ്. കൂടാതെ മ്യൂസിക് വിഭാഗത്തിൻ്റെ, വിമൻസ് കോളേജിലെ മ്യൂസിക് വിഭാഗത്തിൻ്റെ കുട്ടികൾ അവതരിപ്പിക്കുന്ന പരിപാടി, അതിനുശേഷം ഡോക്ടർ ബിനി കൃഷ്ണകുമാർ, ട്രിവാൻഡ്രം കൃഷ്ണകുമാർ അവർ ചേർന്ന് നയിക്കുന്ന നയിക്കുന്ന സംഗീത പരിപാടിയുണ്ട്. ഇത്രയും ആണ് മോഹനീയം എന്ന പരിപാടിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയുടെ ഭാഗമായി എല്ലാ പത്ര മാധ്യമ പ്രവർത്തകരും പരിപാടിയിൽ നേരിട്ടെത്തണമെന്നും ഇത് വലിയൊരു സാംസ്കാരിക സമ്മേളനമാണെന്നും അതിനുവേണ്ട എല്ലാ വാർത്തകളും ഉചിതമായ പ്രാധാന്യത്തോടെ കൊടുത്ത് ഈ പരിപാടി ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം വേണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മൈക്ക് കൈമാറുന്നു.
നമസ്കാരം. ശ്രീ നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര മോഹനേന്ദ്ര സാറ് ഇപ്പോൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒരു എൺപത്തഞ്ച് വയസ്സ് എത്തി നിൽക്കേണ്ട ആളാണ്. നട്ടുച്ചയ്ക്ക് അസ്തമിച്ച ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം ഉണ്ടായത്. അത് കർണാടക സംഗീതത്തിന് തീരാ നഷ്ടമായ ഒരു സംഗതി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം നമുക്ക് എടുത്തു പറയാൻ, വിശേഷിപ്പിച്ച് പറയാൻ പറ്റുന്നതിലൊക്കെ അപ്പുറമാണ്. ബഹുഭാഷാ പണ്ഡിതൻ ആണെന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. എല്ലാ കൃതികളും കച്ചേരികളിലാണെങ്കിലും സഭകളിലാണെങ്കിലും മറ്റ് പബ്ലിക് ഓഡിയൻസിലാണെങ്കിലും കൃതികളെല്ലാം അർത്ഥമറിഞ്ഞ് പാട പാടുകയും അതങ്ങനെ പാടണം എന്ന് ശിഷ്യന്മാരെ വളരെ പ്രയത്നിച്ച് പഠിപ്പിച്ച് പാകപ്പെടുത്തിയെടുക്കുന്നതിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട ഒരു ശ്രദ്ധ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു തരത്തിലും കേരളത്തിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അതിൻ്റെ ഒരു പോരായ്മയിൽ അത്യന്തം ദുഃഖിക്കുന്നവരാണ് അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന എല്ലാവരും, ഞങ്ങളുൾപ്പെടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മുമ്പ് സൂചിപ്പിച്ചു, ഒരു അനുസ്മരണം പോലും നല്ല രീതിയിൽ സ്വദേശത്തോ ഇവിടെയോ നടന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞങ്ങളെല്ലാവരും കൂടെ കൂടി അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഒക്ടോബർ ഈ മാസം വളരെ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിന് അദ്ദേഹത്തെ ആയിട്ട് ബന്ധപ്പെട്ട ഗുരു ഗുരു ഗുരുതുല്യരായ എല്ലാ സംഗീതജ്ഞരെയും ക്ഷണിക്കുകയും അവരെയൊക്കെ ആദരിക്കുകയും അവരുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ നല്ലൊരു അനുസ്മരണം നടത്തുകയും ചെയ്യുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കൂടിയായ ഞങ്ങളുടെ സുഹൃത്തായ കൃഷ്ണകുമാറിൻ്റെ സംഗീത പരിപാടിയുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ എത്തിച്ചേരണമെന്ന് ക്ഷണിക്കുന്നു. അത് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി ആ വാർത്ത ജനഹൃദയങ്ങളിൽ എത്തിക്കണം എന്ന് താല്പര്യപ്പെടു താല്പര്യപ്പെടുന്നു, അപേക്ഷിക്കുന്നു.